എം സി റോഡിന്റെ വഴിത്താരയിലൂടെ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. ഒരു നിയോഗമെന്ന പോലെ, ഒരു നിമിത്തം എന്ന പോലെ അദ്ദേഹത്തിന്റെ അവസാന യാത്ര പുതുപ്പള്ളിയിലേക്ക് ഇതാ.
പറഞ്ഞു മരിച്ചെന്ന് ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം.
ആ മെമ്മോറാണ്ടത്തിലുള്ള കണ്ടന്റ് ഒന്ന് ഓടിച്ചു നോക്കി സത്യകാലത്തെ കയ്യിൽ കൊടുത്തുകൊണ്ട് പരിഹരിക്കാം. ആ രീതിയിൽ കേരളത്തിലെ ഓരോരുത്തർക്കും, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവർക്കും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറുതും എന്നുള്ള വ്യത്യാസമില്ലാതെ അവരുടെ ഓർമ്മകൾ അയവിറക്കുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ടാക്ടിക്സ് ഉള്ള ഒരു പൊളിറ്റീഷ്യൻ നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായി, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായി തുടങ്ങി. ഇന്ന് കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി, പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ നേതാവ് പറയുമ്പോൾ ഒരു അവാർഡും കോട്ടയം ജില്ലയിലും കേരളത്തിലും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പവും ഞാൻ വ്യക്തിപരമായും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കൊട്ടാരക്കര ഏരിയ കമ്മിറ്റിയുടെ പേരിലും.
നന്ദി ജോൺസൺ.
ഏവരും പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടിയാണ്. നമുക്കറിയാം, കേരളത്തിലെ പതിനാല് ജില്ലകളില്.
Generations to come will scarce believe that such a one ever in flesh and blood have walked upon this earth. തലമുറകൾ വീണ്ടും വീണ്ടും വരും. മഹാത്മാഗാന്ധിയെ കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഉമ്മൻചാണ്ടിയെ അറിയാത്ത, അദ്ദേഹത്തിന്റെ സ്നേഹസ്പർശമേൽക്കാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല, ഒരു വീട് പോലും എന്നത് രേഖപ്പെടുത്തുന്നു.
നന്ദി advocate Pazhakulam Madhu, K P C C general secretary. അടുത്തതായിട്ട് ഡി സി സി മെമ്പർ കൂടിയായ ശ്രീ ഹരിലാൽ സാറിനെ അനുശോചനം അറിയിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നഷ്ടപ്പെട്ട പന്തീരായിരത്തോളം ചാരായ വ്യവസായ തൊഴിലാളികളിൽ ആത്മഹത്യ ചെയ്തവരുടെ ആൺമക്കൾക്ക് ബിവറേജസിൽ ജോലി ഏർപ്പെടു
ബഹുമാനപ്പെട്ട അലി സാർ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ സംഘടനയായ അഖില കേരള ബാലജന സഖ്യത്തിന്റെ നാല് പതിറ്റാണ്ടായി അതിന് നാന്ദി കുറിച്ചത് മലയാള മനോരമ നേതൃത്വം നൽകുന്ന അഖില കേരള ബാലജന സഖ്യത്തിന്റെ ഒരു സന്തതിയായിട്ടാണ്.
വേണ്ടി ക്ഷണിക്കുന്നു.
സഹപ്രവർത്തകർ, ഒന്ന് മാത്രം പറയട്ടെ, ഇന്ത്യ മഹാരാജ്യത്തെ നൂറ്റി അൻപത് കോടി ജനങ്ങളിൽ അത്യപൂർവം ആളുകളാണ് ഭരണാധികാരികളായി ജനങ്ങളുടെ മുൻപിൽ എത്തുന്നത്. ആ ആളുകളിൽ ചരിത്രത്തിന്റെ താ കേരളത്തിൽ സ്നേഹത്തിന്റെ കമ്പോളം തുറന്ന നേതാവാണ് ഉമ്മൻചാണ്ടി. അത് പകരം വെക്കാൻ ലോകത്തൊരു രാഷ്ട്രീയ നേതാവിനും ഇനിയും ഏറെക്കാലം സഞ്ചരിക്കേണ്ടി വരും എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിത സാക്ഷ്യം. അതുകൊണ്ട് നൂറ് നൂറായി.
കടാശ്വാസ കമ്മീഷൻ അംഗം ശ്രീ കെ ജി രവിയെ അനുശോചനം അറിയിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
മനുഷ്യനെ സ്നേഹിച്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഇനിയും ഇങ്ങനെ ഒരു ജന്മം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അത്രമാത്രം അനുഭവസമ്പത്താണ്. ഏതാണ്ട് മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ ചാണ്ടിയുടെ സഹായം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. ആ ജനസമ്പർക്ക പരിപാടി പ്രഥമ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ സഹായങ്ങളും കഴിവുകളും ഒക്കെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, സാമുദായിക ചിന്തകൾക്ക് അതീതമായി ഇന്ന് സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കാത്തു നിൽക്കുന്നവരാണ് ഇവിടെ നിൽക്കുന്ന സഹോദരി സഹോദരന്മാർ എല്ലാവരും. നന്മകളെക്കുറിച്ചൊക്കെ ഇവിടെ.
ആർത്തിരമ്പുന്ന ഈ എം സി റോഡിന്റെ വഴിത്താരയിലൂടെ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. ഒരു നിയോഗം എന്ന പോലെ, ഒരു നിമിത്തം എന്ന പോലെ അദ്ദേഹത്തിന്റെ അവസാന യാത്ര പുതുപ്പള്ളിയിലേക്ക് ഇതാ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. ജനാധിപത്യ കേരളത്തിന്റെ അതി
പറഞ്ഞു മരിച്ചെന്ന് ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, അങ്ങയ്ക്കായിരം അഭിവാദ്യങ്ങൾ.
ആ ഡോറിൽ കൂടെ കയറും, ആ ഡോറിൽ.
മരിക്കുന്നില്ല. ഉമ്മ ഉമ്മ ഉമ്മച്ച, ഞങ്ങളുടെ നെഞ്ചിലെ താരകമേ, ഞങ്ങളെ ആകെ നയിച്ചവനെ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. കണ്ണേ കരളെ കൺമണിയേ, കണ്ണേ കരളെ കൺമണിയേ, ഞങ്ങളുടെ നെഞ്ചിലെ താരകമേ, ഉമ്മൻചാണ്ടി നേതാവേ, ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ, ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ. നേതാവെന്നൊരു പേരുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ. കണ്ണേ കരളെ കൺമണിയേ.
കടന്നു വിടേണ്ടതായിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് തിരുവനന്തപുരത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ വസതിയിൽ ആരംഭിച്ച ഈ വിലാപയാത്ര ഇപ്പോൾ ഏഴര മണിയായിട്ട് വൈകുന്നേരം ഏഴര മണിയാ ഏഴര മണിയായിട്ടും കൊട്ടാരക്കര എത്തിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് കോട്ടയത്തെത്തണം, അതുപോലെ പുതുപ്പള്ളിയിൽ പോകണം. നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനോടുള്ള ആദരവും അതോടൊപ്പം സ്നേഹവും പ്രകടിപ്പിക്കുവാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും രാവിലെ കൊട്ടാരക്കരയോട് ഉമ്മൻചാണ്ടി സാറിന്റെ വാഹനങ്ങൾ കൊല്ലത്തെ ഓരോ കോൺഗ്രസ് ദയവായി ദയവായി ഈ വാഹനത്തിന്റെ ഈ വാഹനത്തിന്റെ സമീപത്തേക്ക് വരരുത്. ഈ വാഹനത്തിൽ ഈ വിലാപയാത്ര ആകെ ഉമ്മൻചാണ്ടി സാറിനോടുള്ള അതിരറ്റ സ്നേഹം പ്രകടിപ്പിക്കുന്ന എല്ലാവരും അഭ്യർത്ഥിക്കുന്നു. ഈ കടന്നു പോകുന്ന വാഹനത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്യാൻ പാടില്ല. ഇത് എയർ കണ്ടീഷൻ വണ്ടിയാണ്. അതുകൊണ്ട് ആ ഗ്ലാസ് തട്ടി പൊട്ടി പൊട്ടിയാൽ ഈ വിലാപയാത്ര മുന്നോട്ട് പോകില്ല. നമുക്ക് ഈ ശരീരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഭൗതിക ശരീരം മുന്നോട്ട് പോകാൻ കഴിയില്ല. കൊട്ടാരക്കര ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കൊട്ടാരക്കര കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ആദരാഞ്ജലികൾ ഇവിടെ വെച്ചാണ് നൽകുന്നത്. കൊട്ടാരക്കര രവി നഗറിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിൽ വെച്ചാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ പി രാജേന്ദ്ര പ്രസാദ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഔദ്യോഗികമായ റീത്ത് ഇവിടെ വെച്ച് സമർപ്പിക്കും. ആ ഇവിടെ റീത്ത് സമർപ്പിക്കും. കൊട്ടാരക്കര മുനിസിപ്പൽ മുനിസിപ്പൽ കൗൺസിലിന് വേണ്ടി municipal chairman Shri S R Ramesh ഇവിടെ റീത്ത് സമർപ്പിക്കും. ഈ മൂന്ന് പേർക്ക് മാത്രമാണ് റീത്ത് സമർപ്പിക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും കൊണ്ടുവന്നിരിക്കുന്ന റീത്തുകൾ നമ്മുടെ ഡ്രൈവറുടെ ഡോർ വഴി അകത്തേക്ക് തന്നാൽ ഞങ്ങൾ ഗേറ്റ് വാങ്ങി നമ്മുടെ ദയവായി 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 ഇരിക്കണം. ദയവായി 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 വാഹനത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്യരുത്. ഈ വാഹനത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്യരുത്. ദയവായി വാഹനത്തിൽ ഈ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് വരുന്ന വാഹനത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്യരുത്. ഗ്ലാസിൽ തട്ടരുത്, ഗ്ലാസുകൾ തട്ടരുത്. ഈ റീത്ത് വാങ്ങിച്ചോളൂ, റീത്ത് വാങ്ങിച്ചോളൂ, റീത്ത് വാങ്ങിച്ചോളൂ. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഔദ്യോഗികമായ ആദരാഞ്ജലി അർപ്പിക്കുന്നതാണിപ്പോൾ രവി നഗറിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലുണ്ട്. നമ്മുടെ നേതാക്കന്മാരെല്ലാം അവിടെയുണ്ട്. ഇവിടെ വന്നെത്തിയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഈ ഈ വിലാപയാത്രയുമായി കടന്നു വന്നിരിക്കുന്ന വാഹനത്തിൽ പോകാൻ നിങ്ങൾ ശ്രമിക്കണം. ഞങ്ങൾക്കറിയാം, നമ്മുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി നമ്മുടെ നമ്മുടെ പ്രായത്തിനെയും സ്നേഹിക്കുകയും നമ്മുടെ പ്രയാസ ദുഃഖങ്ങൾ പങ്കുചേർന്ന, നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്ന, നമുക്കെപ്പോഴും വാഗ്ദാനിയായിരുന്ന, നമുക്കെപ്പോഴും താങ്ങും തണലുമായിരുന്ന നമ്മുടെ ആരാധനാ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം ഈ കൊട്ടാരക്കരയിൽ എത്തുമ്പോൾ, തീർച്ചയായും കൊട്ടാരക്കരയിൽ എത്തുമ്പോൾ, അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇവിടെ വന്നെത്തിയിരിക്കുന്ന നിങ്ങളുടെ വികാരം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഉമ്മൻചാണ്ടി സാറിനോട് നിങ്ങൾ കാണിക്കുന്ന നിങ്ങൾ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ അവസാന യാത്രയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദയവായി ആരും ഇങ്ങോട്ട് വരരുത്. ഈ മൃതശരീരം കാണേണ്ടവർ വലതുവശത്തേക്ക് വരണം. ഇവിടെ ഇവിടെ ഡി സി സി പ്രസിഡന്റ് wreath സമർപ്പിക്കും. ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി താലൂക്ക് തഹസിൽദാർ റീത്ത് സമർപ്പിക്കും. മുനിസിപ്പൽ ചെയർമാൻ റീത്ത് സമർപ്പിക്കും. മൂന്ന് പേർ മാത്രമേ റീത്ത് സമർപ്പിക്കുകയുള്ളൂ. എല്ലാം തന്നെ നിങ്ങൾ ഏൽപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി സാറിന് അന്ത്യാഞ്ജലി അർപ്പിക്കേണ്ടവർ ഈ ഡ്രൈവറുടെ വലതുവശത്താണ് അദ്ദേഹത്തിന്റെ മൃതശരീരം ഉണ്ടാക്കിയിട്ട് ഭൗതിക ശരീരം കിടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും കാണത്തക്ക ഉയരത്തിലുള്ള പീഠത്തിലാണ് ഉമ്മൻചാണ്ടി സാറിന്റെ.
ഈ പൊട്ടിച്ചാൽ നമുക്ക് ഇത് ഈ ഈ ഭൗതിക ശരീരം കൊണ്ടുപോകാൻ കഴിയില്ല. എംബാം ചെയ്ത ഭൗതിക ശരീരമായതുകൊണ്ട് എയർ കണ്ടീഷൻ ചെയ്ത വാഹനത്തിൽ ചെയ്ത നമ്മുടെ വിലാപയാത്ര മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് പോകുന്ന ഈ വാഹനത്തിൽ മുട്ടുകയോ തട്ടുകയോ ഗ്ലാസിന് കേടുവരുത്തുകയോ ചെയ്യരുത്. ആരാണ് ആരാണ് ഇത് ചെയ്തത്? പോലീസ് പോലീസ് ഈ വാഹനത്തിൽ ഈ ഗ്ലാസ് പൊട്ടിയാൽ ഈ വിലാപയാത്ര മുന്നോട്ട് പോകാൻ കഴിയില്ല. വിലാപയാത്ര മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് വലതുവശത്ത് കാണുക, വലതുവശത്ത് നിങ്ങൾ മൃതശരീരം കാണുക, വലതുവശത്ത് മൃതശരീരം കാണുക, വലതുവശത്ത് മൃതശരീരം കാണുക, ഭൗതിക ശരീരം വലതുവശത്ത് കാണുക, വലതുവശത്ത് ഭൗതിക ശരീരം കാണുക. കൊട്ടാരക്കരയെ, കൊല്ലം ജില്ലയെ ആത്മാർത്ഥമായി
ഒരു മുഖ്യമന്ത്രി ഞങ്ങളുടെ സഭയിൽപ്പെട്ട ഒരാളായിരുന്നു എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് വലിയ അഭിമാനത്തിൻ്റെ കാര്യമായിരുന്നു. പിന്നെ അദ്ദേഹം സമൂഹത്തിൽ പല കാര്യങ്ങളും വളരെയേറെ ചിന്തിച്ച് മാത്രമേ തീരുമാനം എടുക്കാൻ ഒക്കാ ഒക്കൂ എന്നുള്ള സാഹചര്യം വന്നപ്പോൾ സഭ പല കാര്യങ്ങളിലും സഭ തന്നെ അദ്ദേഹത്തോടെ അല്പം പിന്നെ നീരസം കാണിച്ചിട്ടുണ്ട്. അത് കാണിച്ചിട്ടുണ്ട്, അതൊരു സത്യം തന്നെ. അത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മേലധ്യക്ഷന്മാർ പറയുന്നത് അപ്പടി ചെയ്യാനൊക്കാത്ത ചില സാഹചര്യങ്ങൾ അദ്ദേഹം ചെയ്യാതിരുന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും ദൈവത്തോടുള്ള സ്നേഹവും ഏ അതൊരു ജീവിച്ചിരുന്ന കാലമൊക്കെയും ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ കുർബാനയെ സംബന്ധിക്കാതെ ജീവിക്കാത്ത ഒരു മനുഷ്യരാണ്. അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഏത് നന്മ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നു ചെയ്യണമെങ്കിലും നമുക്കൊരു ദൈവികത വേണം. ഒരു ഈശ്വര ചിന്ത നമ്മളിൽ ഉണ്ടാവാതെ ഒരിക്കലും മനുഷ്യൻ്റെ പ്രയാസത്തെ കാണാനൊക്കത്തില്ല, അവൻ്റെ ആവശ്യത്തെ മനസ്സിലാക്കാനൊക്കത്തില്ല.
സഹതാപം നിങ്ങൾക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇന്നൊരു ഈശ്വര ചിന്തയിൽ കൂടി, ഈശ്വര വിശ്വാസത്തിൽ കൂടി മാത്രമേ സഹതാപം നമുക്കുണ്ടാകത്തുള്ളൂ. ഒരു മനുഷ്യനോട് സ്നേഹ, യഥാർത്ഥ സ്നേഹം നമുക്കുണ്ടാകത്തുള്ളൂ, കരുതൽ നമുക്കുണ്ടാകത്തുള്ളൂ. അത് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെടുത്താലും ഈ കുടുംബത്തിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പൊതുജനങ്ങളുമായിട്ടുള്ള ഇടപെടലിൻ്റെ കൂടുതൽ കൊണ്ട് കുടുംബത്തെ അത്രയേറെ പുള്ളി പരിഗണിച്ചോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരത്തൊരു വീടുള്ളതല്ലാതെ ഈ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന സ്വന്തം മകന് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉള്ളതായിട്ട് ഇതുവരെ ആർക്കും അറിയത്തില്ല. മക്കൾക്കൊക്കെ പെങ്കൊച്ചുങ്ങൾക്കൊക്കെ അന്ന് അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുത്തപ്പോൾ ഏതാണ്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ ഒന്നും കൊടുത്തതായിട്ട് ചരിത്രമില്ല, ഒന്നും കൊടുത്തിട്ടുമില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ജീവിച്ചത് കുടുംബത്തിന് വേണ്ടി മാത്രം അല്ല ജീവിച്ചത്, അദ്ദേഹം ജീവിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അദ്ദേഹത്തെ ജനങ്ങൾ പിന്നെ കൊണ്ടു നടന്നു, അദ്ദേഹം ജനങ്ങളെയും കൊണ്ടു നടന്നു. അതാണ് ഈ സ്നേഹം. അത് ഇത്ര ഒരു ഒരു എത്ര പേരാ കരയുന്നതെന്നറിയോ? ഉള്ളു പൊട്ടി, ഹൃദയം പൊട്ടി കരയുക. ഈ മനുഷ്യൻ്റെ ഈ മനുഷ്യനെ ഓർക്കുമ്പം കരയാതിരിക്കാൻ ഒക്കില്ല. അത്രയേറെ സഹായങ്ങൾ കിട്ടിയിട്ടുള്ളവരാണ്. എന്തു പോയി പറഞ്ഞാലും അത് അത് സാധിച്ചു കൊടുക്കുന്നവർ, അയ്യോ ഈ മനുഷ്യൻ എനിക്കുള്ള ഒരാവശ്യത്തിൽ എന്നെ സഹായിച്ചു എന്നുള്ള ആ മനുഷ്യൻ്റെ നന്ദിയാണ് ഈ കാണുന്നത് മൊത്തം. നമ്മൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതേപോലെ ഈ നമ്മുടെ സ്കൂളും കോളേജിൻ്റെയൊക്കെ കാര്യത്തിൽ എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി പറയും ആരാന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അതാരെങ്കിലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതോ അദ്ദേഹത്തിന് പരിചയമുള്ളവർ ആരെങ്കിലും ആണെങ്കിൽ ആ സെക്കൻഡിൽ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് നീ ഇനി അങ്ങോട്ട് പോകണ്ട, ഏ ഈ അവിടെ പോയി നീ പ്രശ്നം ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത്, ആരും പ്രശ്നം ഉണ്ടാക്കാൻ സമ്മതിക്കുകയും ചെയ്യരുത്. എനിക്ക് ഞാൻ അങ്ങനെയുള്ള ഒരു ആവശ്യത്തിൽ മാത്രമേ അദ്ദേഹത്തെ സഹായിച്ചിട്ട് അത് സന്ദർശിച്ചിട്ടുള്ളൂ, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഞാൻ ആ ചെന്ന് സംസാരിച്ചിട്ടുള്ള എല്ലാ സമയങ്ങളിലും അദ്ദേഹം ചെയ്തിരിക്കുന്നത് അതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ വിളിച്ച് അതിനൊരു പരിഹാരം. അദ്ദേഹം മസ്കറ്റിൽ അങ്ങനെ ആ ഒരു പ്രാവശ്യം അങ്ങനെ വന്നിട്ടുള്ളത് അന്നേരം അന്നേരം ഇവിടെ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കാനും സംബന്ധിക്കാനും എനിക്ക് അവസരം സാധാരണ കിട്ടാറില്ല. പിന്നെ വരുമ്പോഴാണ് അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു ആവശ്യമുള്ളപ്പം മാത്രം പോയി കാണുകയും അല്ലെങ്കിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. സംസാരിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നിയത് എന്താണ്, എനിക്കൊരാളുണ്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സഹായിക്കുന്ന ഒരാൾ ഈ ഈ നാട്ടിലുണ്ട്, ഈ സമൂഹത്തിലുണ്ട്, ഈ ഈ ഭരണത്തിലുണ്ട് എന്നൊരു വിശ്വാസം. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ ഇത്. എന്നെ ഒന്ന് നമ്മളെ കരുതാൻ, നമ്മുടെ ആവശ്യം പോയി പറഞ്ഞാൽ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരാളുണ്ടെന്നുള്ളൊരു പരിപൂർണ വിശ്വാസം നമുക്കുണ്ടായിരുന്നു. അത് ഇന്നത്തോടുകൂടി അത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ഒരു ഒരു സങ്കടമാണ് മനസ്സിലുള്ളത്. ഒരു നല്ല മനുഷ്യനെ നമുക്ക് പിന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു മനുഷ്യനെ, ഒരു ദൈവീകമുള്ള ഒരു മനുഷ്യനെ, അദ്ദേഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും അദ്ദേഹമായിട്ട് അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെങ്കിലും നമ്മുടെ ഒക്കെ പിതാക്കന്മാരുടെ ആ സ്ഥാനത്ത് അദ്ദേഹത്തെ കാണുന്നത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ നമ്മെ മനസ്സിലാക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു സ്വഭാവ ഗുണമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്ന മാത്രമല്ല, ആ നഷ്ടം ഒരിക്കലും നമുക്കത് നമ്മുടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു നഷ്ടമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ഒരു കുടുംബത്തിലുണ്ടായിരിക്കുന്ന നഷ്ടം പോലെ നമുക്കിപ്പോൾ തോന്നുന്നത്.
ആദ്യം പരിചയപ്പെട്ടത് എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പുതുപ്പള്ളി പോയി, സാറിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എഴുകോൺ നാരായണൻ ഉണ്ടായിരുന്നു. ചെന്നു. അന്ന് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ആയിട്ടാണ് പോയത്. ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഭയങ്കര ആൾ, അന്ന് നല്ല ആൾ പേരൊക്കെ ഉള്ള സമയമാണ്. പക്ഷേ അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിൻ്റെ ഡൈനിങ് ഹാളിൽ പോയിരുന്ന് വർത്തമാനം പറയാനും ഒക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. കൂടുതൽ ഞാൻ അടുത്തത് ഇലക്ഷൻ സമയത്താണ്. പക്ഷേ അതിനു മുമ്പ് കുഞ്ഞുങ്ങളുടെ മക്കളുടെ ഡോക്ടർ ദ്രൗപദിയും ഡോക്ടർ പത്മിനിയുടെയും കല്യാണത്തിനൊക്കെ അദ്ദേഹം തലേന്ന് ഇവിടെ വന്നിരുന്നു, വീട്ടിൽ വന്നിരുന്നു. അന്ന് നമ്മുടെ അലക്സ് സാറും പിന്നെ മറ്റേ ഇത് അവരൊക്കെ കൂടെ ചേർന്നാണ് വന്നിരുന്നത്. ഇവിടെ വന്നിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷൻ സമയത്ത്, അന്ന് ഞാൻ കൊട്ടാരക്കര മത്സരിച്ച സമയമുണ്ടല്ലോ, ആ സമയത്താണ് സാറുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്താൻ സാധിച്ചത്. ബാലകൃഷ്ണ സാർ ഇത് കഴിഞ്ഞിട്ട് ബാലകൃഷ്ണ സാറിൻ്റെ വീട്ടിൽ ഇരുന്നും അത് കഴിഞ്ഞ് ജയിലിലിരുന്ന്, ജയിലിൽ നിന്ന് ബാലകൃഷ്ണ സാറിനെ കാണാൻ പോയപ്പോൾ ഉമ്മൻചാണ്ടി സാർ അവിടെ വന്നിരുന്നു. വന്ന് ബാലകൃഷ്ണ സാർ എന്നെ കൂടുതൽ പരിചയപ്പെടുത്തി പറഞ്ഞ് എനിക്കറിയാം ഡോക്ടറെ എനിക്കറിയാമെന്ന് പറഞ്ഞ്. അതൊക്കെ ഞാൻ ഓർക്കുന്നു ഓർക്കുന്നു. അത് പിന്നെ ഇലക്ഷൻ സമയം കഴിഞ്ഞപ്പോഴത്തേന് കൂടുതൽ അടുപ്പം. എവിടെ വെച്ച് കണ്ടാലും എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ പോകുമ്പോൾ ക്ലിഫ് ഹൗസിൽ പോയിട്ടുണ്ട് ഞാൻ, പുതുപ്പള്ളിയിൽ സാറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. പോയപ്പോഴൊക്കെ ആ സൗഹൃദം പുലർത്താനും കണ്ടിന്യൂ ചെയ്യാനും, അതുപോലെ തന്നെ ആ ഒരു ചിരിച്ച മുഖം, ഞാനതാ ഞാൻ പറഞ്ഞത്, ചുരുക്കം ചില വ്യക്തികളെ ഞാൻ ആദരിക്കുകയും അവരെ ബഹുമാനത്തോടെ കാണുകയും ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി സാറ്. കാരണം പുള്ളിയുടെ ആ സ്വഭാവവും പുള്ളിയുടെ ക്യാരക്ടറും പുള്ളിയുടെ ആ ഒരു രീതി എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. പണ്ടും ഇപ്പോഴും അത് തന്നെ, ഇപ്പോഴും അത് തന്നെ. അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നത്. പിന്നെ ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു ഈ പല രാഷ്ട്രീയക്കാരുടെയും ആഡംബരമോ അല്ലെങ്കിൽ ആ ഒരു ജാടയോ ഒന്നും കാണിച്ച് കാണിച്ചതായിട്ട് എനിക്ക് കണ്ടിട്ടില്ല. ഞാനത് കഴിഞ്ഞ് ഒരിക്കൽ ഞാൻ മൂത്ത മോൻ്റെ ഡോക്ടർ പ്രവീണിൻ്റെ ഒരു കിഡ്നി ഫൗണ്ടേഷൻ്റെ ഇനാഗുറേഷൻ ഞാൻ ഒരു നല്ലൊരു പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് സാധാരണ പാവങ്ങൾക്കൊക്കെ ഈ ഡയാലിസിസ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സാറിനെ കാണാൻ പോയി. പക്ഷേ അന്ന് സാറ് പക്ഷേ അന്ന് വരാൻ പറ്റത്തില്ലാത്ത സാഹചര്യമായിരുന്നു. നിവൃത്തിയില്ല ഡോക്ടറെ, എനിക്കൊരു നിവൃത്തിയില്ല, അതുകൊണ്ട് അത് വരട്ടെ, ഇപ്പം അത് നടന്നോട്ടെ, ഞാൻ ഇനി വരാം.
മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ അത്ര നമുക്കതിനകത്ത് സാറ് വന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്കൊരു വിഷമം തോന്നത്തില്ല. ആ രീതിയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലി എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് വാസി അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ടി വിയിലും അല്ലാതെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു ക്യാൻസർ രോഗം വന്നപ്പോൾ ഞാൻ ഈ വൈദ്യശാസ്ത്ര രംഗത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്കറിയാലോ എങ്ങനെയൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന്. എങ്കിലും എൻ്റെ പ്രാർത്ഥനയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നല്ലത് കുഞ്ഞുങ്ങൾക്കൊക്കെ മക്കളും അവർക്കൊക്കെ ദൈവം ശക്തി കൊടുക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ മരണം ഞാൻ അത് അധികം വേദനയോടെയാണ് ഞാൻ രാവിലെ അറിഞ്ഞത്. എന്നെ ഒരു മകനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ഒരു ജീവിതം തന്നതും ഈ ഉമ്മൻചാണ്ടി സാറായിരുന്നു. കാര്യം ഞാൻ കോളേജ് ജീവിതം കഴിഞ്ഞ് ഞാൻ എം എൽ എ കോഴ്സ് താമസിച്ച സമയത്ത് അദ്ദേഹം സി എം ആയ സമയത്തും എന്നെ അങ്ങനെ സ്റ്റാഫിൽ ഉൾപ്പെടുത്തുകയും എന്നെ മകനെ പോലെ കണ്ട് എന്നെ സ്നേഹിക്കുകയും എന്നെ അത്രയധികം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാറ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ദേഹവിയോഗത്തിൽ ഞാൻ അത്യധികം ഞാൻ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. കാര്യം എനിക്ക് എന്തോ പറയണമെന്ന് അറിയില്ല. കാര്യം അത്രയും എന്നെ സ്നേഹിച്ച ഒരു പിതാവിനെ പോലെ എന്നെ സ്നേഹിച്ചു, ഞാൻ എന്നെ മകനെ പോലെ, ഞാനൊരു പിതാവിനെ പോലെയും എന്നെ ഒരു മകനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാറ്. സാറിൻ്റെ ദുഃഖത്തിൽ ഞാൻ അതീവമായ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു.
ഈ കുറേ പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ എങ്ങനെ ഓർക്കുന്നു?
ആ അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അനുഭവിച്ച ആ ഒരു ഇതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. കാര്യം അത് കോടതിയിൽ കിടക്കുന്ന ഒരു ഇതാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം സാറിൻ്റെ ദേഹവിയോഗത്തിൽ ഞാൻ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്ന്.
സാറിൽ എങ്ങനെയായിരുന്നു സാറുമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലൊരു ഓർമ്മകൾ പറയാം.
അല്ല, സാറിൻ്റെ നാട്ടിൽ പറഞ്ഞത് സാർ പറഞ്ഞില്ലേ, എന്നെ ഒരു എന്നെ ഒരു മകനെ പോലെയും ഞാൻ പിതാവിനെ പോലെയും കണ്ട് സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു സാറ് ഉമ്മൻചാണ്ടി സാറ്. അത്രയ്ക്കും ഞങ്ങളത്ര അടുപ്പമായിരുന്നു. കാര്യം ഓഫീസിലായിരുന്ന സമയത്തായാലും വീട്ടിലായിരുന്നാലും നല്ലപോലെ തന്നെ സ്നേഹിച്ച എന്നെ ഒരു മകനെ പോലെ കണ്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും മറക്കില്ല. കാര്യം അത്രയ്ക്കും അത്രയും ഒരു അടുപ്പമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്.
ഈ അസുഖമായ സമയത്താണ് പോയി കണ്ടാൽ കാണാൻ?
ഇല്ല, ഞാൻ കാണാൻ പോയില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു, കിട്ടിയില്ല. ഫോൺ വിളിച്ച് കിട്ടിയില്ല. പിന്നെ ബാംഗ്ലൂരാണല്ലോ ആയതുകൊണ്ട് ആരും കാണാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പോകാനും പറ്റിയില്ല.
ശരി.